സ്വാതി എം എസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഹസ വഴിപാട് നടത്തിയാൽ രാവിലെ തൊട്ട് രാത്രി വരെ അമ്പലത്തിൽ ഉണ്ടാവണോ? ജോലി കിട്ടാൻ ജോലി കിട്ടാൻ എന്ത് വഴിപാടാണ്, അഹസ് തന്നെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് അഹസ് എന്ന് പറയാറുണ്ട്. ഇതിൻ്റെ പ്രസാദങ്ങൾ ലഭിക്കുക രാവിലെ തൊട്ടുള്ള ഭഗവാന്റെ എല്ലാ നിവേദ്യ പ്രസാദങ്ങളും നിവേദ്യങ്ങളും നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കും. അത്താഴപൂജയ്ക്ക് നേദിക്കുന്ന അപ്പവും അടയും അവലും അടക്കം എല്ലാം നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ് രാവിലെ തൊട്ട് വൈ രാത്രി വരെ അമ്പലത്തിൽ സ്പെൻഡ് ചെയ്യണമെന്ന് പറയുന്നത്. മാത്രമല്ല കേട്ടോ, അഹസ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ദിവസത്തെ പൂജയിൽ അല്ലെങ്കിൽ നിവേദ്യത്തിലെല്ലാം നമ്മളുടെ ഒരു പങ്ക്. അത് മാത്രം പോരല്ലോ, അതേസമയം നമുക്ക് ഭജിക്കുകയും കൂടെ ചെയ്താൽ അത്യുത്തമമായി. എന്നാൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിലും വഴിപാട് ചീട്ടാക്കുന്നതിൽ തെറ്റില്ല. വരുന്ന ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഭജനമായിരിക്കാൻ ശ്രദ്ധിക്കൂ, അത്രയേ വേണ്ടൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേപോലെ തന്നെ അഹസിനെ കുറിച്ച് പ്രേമാമണി എന്നൊരു ഭക്തയും കൂടി ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മോന് ജോലി കിട്ടിയാൽ അഹസ് കഴിക്കാമെന്ന് പറഞ്ഞിരുന്നു, ഇതുവരെ നല്ല ജോലി കിട്ടിയില്ല, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഭഗവാനിൽ വിശ്വസിക്കൂ, അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നാമം ജപിക്കൂ. അദ്ദേഹം നമുക്ക് നല്ലത് മാത്രമേ വരുത്തുള്ളൂ. അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ട് നാമം ജപിച്ചുകൊണ്ടേയിരിക്കൂ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യൂ കേട്ടോ.